വിദേശ സർവകലാശാല വിഷയത്തിൽ സിപിഐഎമ്മിനുള്ളിലും ഇടതുമുന്നണിയിലും ഭിന്നസ്വരം. വിദേശ സർവകലാശാലകൾക്ക് സംസ്ഥാനത്ത് അനുമതി നൽകുമെന്ന ബജറ്റ് പ്രഖ്യാപനത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി rbinduവിന്റെ നീരസം പരസ്യമായതും വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ മൂലധനത്തിന് പാർട്ടി എതിരല്ലെന്ന സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണവും പാർട്ടിക്കുള്ളിലെ ആശയക്കുഴപ്പം അടിവരയിടുന്നു. വിദേശ സർവകലാശാല സംബന്ധിച്ച് പൂർണ്ണമായും തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ലെന്നായിരുന്നു മന്ത്രി rbindu പ്രതികരിച്ചത്. സിപിഎം ദേശീയ നേതൃത്വത്തിന്റെ നയം വിദേശ സർവകലാശാലയ്ക്ക് എതിരാണ്. പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും PB അംഗങ്ങളായ MA ബേബിയും വിജയരാഘവനും സംസ്ഥാന ബജറ്റിലെ പ്രഖ്യാപനത്തോട് യോജിക്കുന്നില്ല. വിജയരാഘവന്റെ ഭാര്യയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി rbinduവിന്റെ പരസ്യ പ്രതികരണം മന്ത്രിസഭയിലെ ഏകോപനമില്ലായ്മയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വിദേശ സർവകലാശാലയുടെ കാര്യത്തിൽ ധനമന്ത്രി പറഞ്ഞത് അന്തിമ തീരുമാനമല്ലെന്നും കിട്ടാവുന്ന സാധ്യത ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണെന്നും മന്ത്രി rbindu മാധ്യമങ്ങളോട് പറഞ്ഞതിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നതാണ് വിഷയത്തിൽ പാർട്ടി സെക്രട്ടറി MV Govindan നടത്തിയ പ്രതികരണം. സ്വകാര്യ വിദേശ സർവകലാശാലകൾ സംബന്ധിച്ച ബജറ്റ് നിർദ്ദേശങ്ങളിൽ നിന്ന് മാറ്റമില്ലെന്നാണ് MV Govindan മാധ്യമങ്ങളെ അറിയിച്ചത്. സ്വകാര്യ മൂലധനത്തിന് പാർട്ടി ഒരിക്കലും എതിര് നിന്നിട്ടില്ല. വിജ്ഞാന സമ്പദ് വ്യവസ്ഥയാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ മൂലധനം വരുന്നതിൽ തെറ്റില്ല. സർക്കാർ നിയന്ത്രണം ഉണ്ടാകണമെന്ന് മാത്രം. വിദ്യാർത്ഥികൾ വിദേശത്ത് പഠനത്തിന് പോകുന്നത് കുറയ്ക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. സ്വകാര്യ വിദേശ സർവകലാശാലകൾ സംബന്ധിച്ച് മന്ത്രിമാരിൽ അഭിപ്രായ വ്യത്യാസമില്ല. SFIയുടെ എതിർപ്പ് അവരുമായി ചർച്ച ചെയ്യുമെന്നും പ്രതിപക്ഷത്തിന്റെ നിലപാട് നിഷേധാത്മകമാണെന്നും MV Govindan പറഞ്ഞു. EMSന്റെ കാലം തൊട്ടേ ഇവിടെ സ്വകാര്യ മേഖലയുണ്ട്. സ്വകാര്യ മേഖല വേണ്ടെന്ന് പറഞ്ഞല്ല പണ്ടിവിടെ സമരം നടത്തിയത്. ആഗോളവത്കരണത്തെ എതിർക്കുകയാണ് ചെയ്തത്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഒരു സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനമാണെന്ന തെറ്റിദ്ധാരണ വേണ്ടെന്നും CPM സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. VS Achuthanandan സർക്കാരിന്റെ കാലത്ത് വിദേശ സർവകലാശാലകളെ കേരളത്തിൽ അനുവദിക്കില്ലെന്ന നിലപാടായിരുന്നു അന്ന് പിണറായി വിജയൻ CPM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ പാർട്ടി കൈക്കൊണ്ടത്. എന്നാൽ അതേ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കെയാണ് വിദേശ സർവകലാശാലകൾക്ക് സംസ്ഥാനം പരവതാനി വിരിക്കുന്നത്. രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകണമെന്ന അഭിപ്രായമുയർന്നപ്പോൾ CPM അതിനെ വലിയൊരു രാഷ്ട്രീയ വിഷയമാക്കി. വിദേശ സർവകലാശാലകൾക്കെതിരായ CPM നയം നിയമസഭാ രേഖകളിലും വേണമെന്ന് തീരുമാനിച്ചു. 2010 ജൂലൈ 7-ന് C Ravindranath ശ്രദ്ധ ക്ഷണിക്കലായി വിഷയം സഭയിൽ ഉന്നയിക്കുകയും വിദ്യാഭ്യാസ മന്ത്രി MA baby സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. വിദേശ സർവകലാശാലകൾക്ക് ഇന്ത്യയുടെ വാതായനങ്ങൾ തുറന്നുകൊടുക്കുന്നത് ഇന്ത്യയിലെ സർവകലാശാലകളുടെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെയും വളർച്ചയ്ക്ക് ഒട്ടും ഗുണകരമാകില്ല. കേരള സർക്കാരിനെ ഈ വിഷയത്തിലുള്ള വ്യത്യസ്ത നിലപാട് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്ന് MA baby സഭയിൽ മറുപടി നൽകി.
വിദേശ സർവകലാശാല വിഷയത്തിൽ പാർട്ടിക്കുള്ളിലോ മന്ത്രിസഭയിലോ കൂടിയാലോചനയില്ലാതെ ചിലർ തീരുമാനങ്ങൾ എടുക്കുന്നതും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും വിവാദമാവുകയാണ്. ഒരു ആശയക്കുഴപ്പവുമില്ലെന്ന് പാർട്ടി സെക്രട്ടറി അറിയിച്ചത് തന്നെ ആശയക്കുഴപ്പം ഉള്ളതുകൊണ്ടാണല്ലോ എന്ന മറുചോദ്യത്തിന് അവസരമൊരുക്കുന്നുണ്ട്.